ഹായ് കൂട്ടുകാരെ, Ponnis Cornerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kuttampuzhayile കാടിനോട് ചേർന്ന് കിടക്കുന്ന ബ്ലാവനക്കടത്തും പുലിമുരുകൻ സിനിമയിലൂടെ പ്രശസ്തമായ പൂയംകുട്ടിയുമൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ലൊക്കേഷനാണ് kuttampuzha മാമലക്കണ്ടവും അതിനോടടുത്തുള്ള വനപ്രദേശങ്ങളും. അങ്ങനെ ഒരു യാത്രയിലാണ് ഞാനിന്ന്. ഈ കാണുന്നതാണ് kuttampuzha എന്ന കുഞ്ഞു ഗ്രാമം. ഈ ഗ്രാമത്തിൽ നിന്നും പൂയംകുട്ടി പോകുന്ന റൂട്ടിലാണ് ബ്ലാവനക്കടത്തുള്ളത്. ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് ബ്ലാവനക്കടത്തിലേക്കാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ബ്ലാവനക്കടത്തിലാണ്. ഈ സ്ഥലം ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ളതാണ്.
ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പുലിമുരുകൻ, ശിക്കാർ തുടങ്ങിയ നിരവധി സിനിമകളിലൊക്കെ പല ഭാഗങ്ങളും ഇവിടെയൊക്കെ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ കടത്തിനപ്പുറത്തുള്ള ആദിവാസി ഊരുകളിലുള്ള ജനങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനും ഇവിടെയുള്ളവർക്ക് അങ്ങോട്ട് പോകാനുമായുള്ള ഏക ആ ഗതാഗത ആശ്രയമെന്ന് പറയുന്നത് ഈ ഒരു കടത്താണ്. അക്കരെ ഒരു ജീപ്പ് ഇങ്ങോട്ട് വരാനായി കാത്തു കിടപ്പുണ്ട്. ഇവിടെ നിന്ന് ഒരു ജീപ്പും കൂടെ അക്കരയ്ക്ക് പോകാനായി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ ജീപ്പിനെയും കൊണ്ട് അക്കരയ്ക്ക് പോയി അവിടെ നിന്ന് ആ ജീപ്പിനെയും കൊണ്ട് തിരിച്ചിങ്ങോട്ട് വരികയാണ് പതിവ്. വളരെ സാഹസികമായാണ് ഈ ജീപ്പ് ഇവർ ചങ്ങാടത്തിലേക്ക് കയറ്റുന്നത്. കണ്ടു നിൽക്കുന്ന നമുക്ക് പേടി തോന്നുമെങ്കിലും സ്ഥിരം കൈകാര്യം ചെയ്യുന്ന ഇവർക്ക് ഇത് വളരെ ഈസിയാണ്. ഇപ്പൊ ഇവിടുന്ന് ഈ ചങ്ങാടം അക്കരയ്ക്ക് പോയിട്ട് ഉടൻ തന്നെ ആ ജീപ്പിനെയും കൊണ്ട് തിരിച്ചു വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളും കൂടെ കടത്തുകാരൻ്റെ അടുത്ത് ചോദിച്ചു, വെറുതെ ഒന്ന് അക്കരെ വരെ പോയിട്ട് വരട്ടെ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ധൈര്യമായിട്ട് കയറിക്കൊള്ളാൻ. അങ്ങനെ ഞങ്ങളതാ ചങ്ങാടത്തിൽ കയറിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ആദിവാസി ഊരുകളാണുള്ളതെന്ന്. ആദിവാസി ഊരുകളിലേക്ക് പോകാൻ നമുക്ക് അനുവാദമില്ല. അവിടെ താമസിക്കുന്നവർക്ക് മാത്രമാണ് അങ്ങോട്ട് കയറാൻ അനുവാദമുള്ളത്. ഇല്ലെങ്കിൽ നമുക്കിത് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ വനം വകുപ്പിന്റെ സ്പെഷ്യൽ പാസ്സൊക്കെ എടുക്കണം. എങ്കിൽ നമുക്കും ആദിവാസി ഊരിലൊക്കെ പോയിട്ട് വരാൻ പറ്റും. ഞങ്ങൾ എന്തായാലും ഇത്തവണ അങ്ങനെ സ്പെഷ്യൽ പാസ്സൊന്നും എടുത്തിട്ടില്ല. ഈ ചങ്ങാടത്തൂടെ പോയി അപ്പുറത്ത് നിന്ന് ആ ജീപ്പിനെ കൊണ്ട് തിരിച്ച് ഞങ്ങൾ തുടങ്ങിയിടത്ത് തന്നെ എത്താനായിട്ടാണ് വിചാരിക്കുന്നത്.
അങ്ങനെ ഞങ്ങളിതാ അക്കരെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഈ ജീപ്പിനെ ഇവിടെ ഇറക്കിയിട്ട് ഇവിടെ കിടക്കുന്ന അടുത്ത ജീപ്പിനെ കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവും. അതുകൊണ്ട് ചങ്ങാടത്തിൽ കയറണമെന്നുള്ളൊരു ആഗ്രഹം തോന്നിയതുകൊണ്ട് കിട്ടിയ അവസരം ഞങ്ങൾ മുതലാക്കിയതാണ്. അങ്ങനെ ഇതാ ജീപ്പൊക്കെ ചങ്ങാടത്തിൽ കയറ്റി ഞങ്ങൾ പുറപ്പെടാൻ നിൽക്കുമ്പോഴാണ് കാട്ടിൽ നിന്നും ഹോണടി കേട്ടത്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തപ്പോൾ രണ്ട് ബൈക്കും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ അവരെയും കൂടെ കയറ്റിയിട്ടാണ് ഞങ്ങൾ നേരെ തിരിച്ചു പോകുന്നത്. സിനിമാക്കാർക്കും സഞ്ചാരികൾക്കും ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണെങ്കിലും ഗതാഗത സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഏറെ ദുരിതം അനുഭവിക്കുന്ന പ്രദേശമാണ് kuttampuzha പഞ്ചായത്തിലെ പൂയംകുട്ടിയിലെ ആദിവാസി കുടിയേറ്റ മേഖല. കല്ലേലിമേട്, കുഞ്ചിപ്പാറ, തലവച്ചുപാറ തുടങ്ങിയ സ്ഥലങ്ങളിലെ ആദിവാസി ഊരിലെ ജനങ്ങൾക്ക് ഒരേ ഒരു ഗതാഗത മാർഗമാണ് ഈ ഒരു ബ്ലാവനക്കടത്ത്. മഴക്കാലമാകുമ്പോൾ പൂയംകുട്ടി ആറിലെ ജലനിരപ്പ് ഉയരും. ആ സമയങ്ങളിൽ ദിവസങ്ങളോളം ബ്ലാവനക്കടവിലെ കടത്ത് നിർത്തിവെക്കേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മൾ ബ്ലാവനക്കടത്തൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പുലിമുരുകൻ സിനിമയിലെ പ്രധാന ലൊക്കേഷനായ പൂയംകുട്ടിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ പൂയംകുട്ടി പാലത്തിൽ എത്തിയിരിക്കുകയാണ്. പുലിമുരുകൻ സിനിമയിൽ ഫോറസ്റ്റുകാരിൽ നിന്ന് ലാലേട്ടനും കുടുംബവും രക്ഷപ്പെട്ടു പോകുന്ന ഒരു പാലത്തിന്റെ സീൻ നമ്മൾ ആ സിനിമയിൽ കാണുന്നുണ്ട്. ആ ഒരു പാലമാണിത്. പൂയംകുട്ടി ആറിന് കുറുകെയുള്ള ഈ പാലവും ഇതിനടുത്തുള്ള സ്ഥലങ്ങളും ഒക്കെ കാണാൻ വളരെ മനോഹരമാണ്. ഞങ്ങളിവിടെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് വന്നത്. പക്ഷെ അപ്പോഴും ഈ ഒരു ആറിന് നല്ല തണുപ്പായിരുന്നു. കാട്ടിൽ നിന്ന് ഒഴുകി വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ആറിന് ഇത്രയും തണുപ്പ്. എന്തായാലും വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. നമുക്ക് ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ കുളിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. മൂന്നാറിലേക്ക് പോകുന്ന യാത്രികർ ഇപ്പോൾ അധികവും തിരഞ്ഞെടുക്കുന്നത് kuttampuzha മാമലക്കണ്ടം വഴി മൂന്നാറിലേക്ക് പോകുന്നതാണ്. അങ്ങനെയുള്ള യാത്രയിൽ ബ്ലാവനയും പൂയംകുട്ടിയൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതൊരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തൊടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.